ഇന്നേ നമ്മളൊരു ഷോപ്പിങ്ങിന് പോവാണേ. എല്ലാവർക്കും സമയം ഒത്തു വന്നു, പ്ലസ് കുട്ടികളും ഇന്ന് ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഇന്ന് തന്നെ പോയേക്കാം എന്ന തീരുമാനത്തിൽ ഞങ്ങൾ ഇറങ്ങിയതാണേ. എവിടെ പോകണമെന്ന ചോദ്യത്തിന് ഇതുവരെ പോവാത്ത എവിടെയെങ്കിലും എന്നൊറ്റ ഉത്തരവേ ഉണ്ടായിരുന്നുള്ളൂ. വോട്ട് കൂടുതൽ ihadesigns-നായതുകൊണ്ട് നമ്മൾ അത് തന്നെ ഉറപ്പിച്ചു. കുറച്ച് ദൂരമുണ്ട്, എന്നാലും ആലപ്പുഴയിലുള്ള ihadesigns-ന്റെ സ്റ്റോറിലാണ് നമ്മൾ പോയത്. അവിടെ ചെന്ന് ആദ്യം തന്നെ ഞങ്ങൾ സാരീസാണ് കേട്ടോ നോക്കിയത്. Pastel, bright, Jyothika pink, katan, georgette saris, എൻ്റെ അമ്മേ എന്ന് വേണ്ട ഒരു ടു കെ റേഞ്ചിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ആ എടുത്തു കാണിക്കുന്ന ചേച്ചി ഉണ്ടല്ലോ, ഒരു അടിപൊളി ചേച്ചിയാണ് കേട്ടോ. ഭയങ്കര പ്ലസന്റ് ആയിട്ട് എല്ലാം കാണിക്കുകയും പറയുകയും ഒക്കെ ചെയ്തു. എനിക്ക് നല്ല ഇഷ്ടമായി. ഐഷു എന്തായി നോക്കുന്നേന്നോ, ഈ ചെറിയ പ്രിന്റും വലിയ പ്രിന്റും വരുമ്പോ വണ്ണം കൂടുതൽ തോന്നിക്കും, കുറവ് തോന്നിക്കും, അങ്ങനെ എന്തൊക്കെയോ തിയറി ഇല്ലേ, അതാണേ. നമുക്കിഷ്ടപ്പെട്ട സാരികളൊക്കെ നമ്മളിനി ഉടുത്തു നോക്കാൻ പോവാ. അയ്യോ, ഈ സാരിക്കിടയിൽ ഞാൻ രണ്ടുപേരെ മറന്നുപോയല്ലോ. ആ ദേ നിൽക്കുന്നു എൻ്റെ ബേബി നമ്പർ വൺ ഹെസ് കുട്ടു. പുള്ളി കണ്ണാടി കണ്ട സന്തോഷത്തിലാണേ. ഇതാണ് നമുക്കിഷ്ടപ്പെട്ട ആദ്യത്തെ സാരി. ഉം, കൊള്ളാല്ലേ? ദേ ഇതാണ് രണ്ടാമത്തേത്. ഞെട്ടിയില്ലേ? ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ ചെറിയ പ്രിന്റും വലിയ പ്രിന്റും സെറ്റപ്പ്. കൊള്ളാല്ലേ ഇതൊക്കെ? ദേ ഇതാണ്, ഈ ഓടുന്നതാണ് എൻ്റെ ബേബി നമ്പർ ടു ഇസമോൾ. ഓടിക്കളിക്കാനും പാത്തിരിക്കാനും ഒക്കെ കുറച്ച് അധികം ഇട കിട്ടിയ സന്തോഷത്തിലാണ്. ദേ ഇങ്ങനെ അലറിക്കൂടെ ഓടിക്കോ ഓടിക്കൊണ്ടിരിക്കുവായിരുന്നു ആ വഴി. ആ ഇനി വന്ന കാര്യം, ഇത് നമ്മൾക്ക് ഇഷ്ടപ്പെട്ട മൂന്നാമത്തെ സാരിയാണേ. ഇത് നാലാമത്തേത്. പിന്നെ ഞങ്ങൾ ചുരിദാർ സെക്ഷനിലോട്ട് പോയി കേട്ടോ. അവിടെ കുറേ കളക്ഷൻസ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അവിടുത്തെ ചേച്ചിക്ക് എടുത്തു കാണിക്കാൻ മടിയായിരുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞങ്ങൾ ജ്വല്ലറി സെക്ഷനിലേക്ക് പോയി. ഈ ചോക്കർ നല്ല ഭംഗിയില്ലേ? ഐഷുവിന്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് ഇഷ്ടാവാത്ത പോലെ തോന്നിയെന്ന് തോന്നുന്നു അല്ലേ? ഇഷ്ടായി കേട്ടോ, നല്ല ഇഷ്ടായി. ഇന്നത്തെ ഷോപ്പിംഗ് എങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. Okay, bye bye.